എന്താണ് ഹരിത വിപ്ലവം? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളം, കീടനാശിനികൾ, ജലസേചന സൗകര്യങ്ങൾ, കുറഞ്ഞ പലിശ നിരക്കിലുള്ള ധനസഹായം എന്നിവയെല്ലാം ഉപയോഗപ്പെടുത്തി കാർഷിക രംഗത്തുണ്ടാക്കിയ പുരോഗതിയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ലോകത്തിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നോർമൻ ബോർലോഗ്. ഇതാദ്യമായി ആരംഭിച്ചത് മെക്സിക്കോ എന്ന രാജ്യത്താണ്. എന്നാൽ ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അതാണ് ഫിലിപ്പീൻസ് ആയിട്ട് വരുന്നത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MS Swaminathan. അദ്ദേഹം നിർമ്മിച്ച അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് സൊണോറോ 64, ലെർമ റോജോ 64 എന്നീ ഇനങ്ങൾ. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് 1967-68 കാലയളവിലാണ്. ഈ കാലയളവിൽ തന്നെ അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങളായ സൊണാലികയും കല്യാൺ സോന എന്നീ ഗോതമ്പിനങ്ങളും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടാക്കിയ ഒരു കാർഷിക വിളയാണ് ഗോതമ്പ്. ഇന്ത്യയിൽ ഈ ഹരിത വിപ്ലവത്തിന്റെ ആദ്യഘട്ടത്തെ അതുകൊണ്ട് തന്നെ ഗോതമ്പ് വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും ഈ ഹരിത വിപ്ലവത്തിലൂടെ സ്വയം പര്യാപ്തത കൈവരിച്ച കാർഷിക ഇനങ്ങളാണ് അരി, ഗോതമ്പ് തുടങ്ങിയവ. ഇതുപോലുള്ള ഡെയിലി PSC അപ്ഡേറ്റ്സിനായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.